മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് തന്നെയാണ്. ആദില, ഒനിയിൽ അതേപോലെ തന്നെ ജിസേലുമാണ് മത്സരിച്ചിരുന്നത്. അങ്ങനെ ആദിലയും ജിസേലും ആ മത്സരത്തിൽ തോറ്റിരിക്കുകയാണ്. വിമാനം പറത്താനായിരുന്നു ടാസ്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒനിയിലാണ് ജയിച്ചിരിക്കുന്നത്. ഒനിയിൽ ജയിച്ചപ്പോഴേക്കും ഷാനവാസ് ഒരു പ്രശ്നവുമില്ലാതെ ഓടി വന്ന് ഒനിയിലിനെ കൈയടിച്ച് വിടുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം ഒനിയിൽ വേഗം വന്നിട്ട് ഒനിയിലിന്റെ കയ്യിലുണ്ടായിരുന്ന ഷാനവാസിന്റെ വള ഊരിയിട്ട് ഷാനവാസിന് കൊടുക്കുകയാണ്, തിരിച്ചു കൊടുക്കുകയാണ്. ഷാനവാസ് ആരും തന്നെ ഒനിയിലിനെ ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൺഗ്രാജ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഷാനവാസൊക്കെയാണ് ഒരു മനസ്സിലൊരു ദേഷ്യമൊന്നും വെക്കാതെ തന്നെ ആ ഒരു അവരൊക്കെ ഒരു നല്ലൊരു അനിയന്മാരായിട്ടായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ കൂടെ നിന്ന് ചതിച്ചതുകൊണ്ട് ഷാനവാസ് ചതിച്ച കാര്യങ്ങൾ തുറന്ന് പറഞ്ഞത് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഒനിയിൽ തിരിച്ച് ആ വള കൊടുത്തിരിക്കുകയാണ്. ഷാനവാസ് ഓ എന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് എടുത്തിടുന്നുണ്ട്. എന്താണെങ്കിലും ഷാനവാസ് ഈ ആഴ്ച പുറത്തു പോകുമെന്നാണ് ലക്ഷ്മിയും അതേപോലെ തന്നെ ഒനിൽ, അഭിലാഷ് എന്നിവർ സാബുമാൻ ഉൾപ്പെടുന്ന സംഘം പറയുന്നത്. കാരണം മസ്താനിയും ഇതേപോലെ പല വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ സാബുമാൻ പറയുന്നുണ്ട് മസ്താനിക്ക് അവിടെ കൺഫ്യൂഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇത് പക്ഷേ തറപ്പിച്ചാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനെയും ലക്ഷ്മീന്റെ അടുത്തും അതേപോലെ തന്നെ അഭിലാഷിന്റെ അടുത്തും ലക്ഷ്മി അഭിലാഷും പറയുന്നുണ്ട് എന്തൊക്കെയാണെങ്കിലും ഇത് സെയിം തന്നെയാണ്, എന്താണെങ്കിലും ഷാനവാസ് പുറത്തു പോകാൻ ചാൻസ് ഉണ്ടെന്നാണ് ലക്ഷ്മിയും അതേപോലെ തന്നെ അഭിലാഷും ഒനിയിലൊക്കെ വിചാരിച്ച് സന്തോഷിച്ചിരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.